കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന 4 തരം ബ്രിക്കുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വെട്ടുകല്ല്, സിമന്റ് കട്ട, ഇഷ്ടിക, ഇന്റർലോക്ക് ബ്രിക്കുകൾ. ഇവ ഓരോന്നിൻ്റെയും 10 ഗുണങ്ങളും 10 ദോഷങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. വടക്കൻ കേരളത്തിൽ വെട്ടുകല്ല് സുലഭമായി കിട്ടും, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം ജില്ലകളിൽ. അതുകൊണ്ട് തന്നെ അവിടെയുള്ള നിർമ്മാണങ്ങളിൽ വെട്ടുകല്ല് ഒഴിച്ചുകൂടാനാവാത്തതാണ്. അതിനപ്പുറത്തേക്ക് പൊതുവെ ആളുകൾക്ക് ചിന്താഗതിയില്ല. മധ്യ കേരളത്തിൽ വെട്ടുകല്ല്, സിമന്റ് കട്ട, ഇഷ്ടിക എന്നിവയാണ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് പാലക്കാട് പോലുള്ള ജില്ലകളിൽ ഇഷ്ടികയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. തെക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സിമന്റ് കട്ടയാണ്. ആ കൂടെ ഇഷ്ടികയും ഇന്റർലോക്ക് ബ്രിക്കുകളും ഉപയോഗിക്കുന്നുണ്ട്. നമസ്കാരം, ഞാൻ ഷാജി PD, Kozhikode. കെട്ടിട നിർമ്മാണം, അനുബന്ധ മേഖലകൾ, മെറ്റീരിയൽ, സേവനങ്ങൾ, ട്രെൻഡുകൾ, അവസരങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന MUDRA INTERIORS AND DEVELOPERS ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. നമുക്ക് ആദ്യമായി Laterite Stone, അതായത് വെട്ടുകല്ലിനെ കുറിച്ച് നോക്കാം. വെട്ടുകല്ലിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. നമുക്ക് ആദ്യമേ വെട്ടുകല്ലിൻ്റെ കുറച്ച് ഗുണങ്ങൾ നോക്കാം. വെട്ടുകല്ല് എന്ന് പറയുന്നത് എക്കോ ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ടുണ്ടാക്കിയ വീടുകൾക്കോ കെട്ടിടങ്ങൾക്കോ ഒക്കെ കാര്യമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. കേരളത്തിലെ കാലാവസ്ഥ വളരെയധികം ചൂടുള്ളതാണ്. അപ്പോൾ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് വെട്ടുകല്ല്. ഇത് പ്രകൃതിയുമായിട്ട് ഇഴുകിച്ചേർന്ന് നിൽക്കും. വളരെ മനോഹരമായിരിക്കും, വളരെ അടിത്തുമായിരിക്കും ഇത് കാണുവാനായിട്ട്. ദീർഘകാലം നിലനിൽക്കും. ഇല്ലങ്ങൾ, നാലുകെട്ടുകൾ, എട്ടുകെട്ടുകൾ, അമ്പലങ്ങൾ ഒക്കെ നൂറ്റാണ്ടുകളോളം നിലനിൽക്കുന്നത് അതുകൊണ്ടാണ്. വെട്ടുകല്ല് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും കിട്ടുകയില്ല. കിട്ടുന്ന സ്ഥലങ്ങളിൽ അവിടുത്തെ ലോക്കൽ എക്കോണമിയെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് വെട്ടുകല്ല്. അറ്റകുറ്റപ്പണികൾ കുറവാണ്. ഇതിനെ കീടങ്ങൾ ആക്രമിക്കുകയില്ല. ബ്രീത്തിങ് വാൾ എന്നാണ് ഇതിനെ പറയുക. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പുറത്തുള്ള ശബ്ദങ്ങൾ അകത്ത് വളരെ കുറച്ചേ കേൾക്കുള്ളൂ. അതുപോലെ എക്കോ ഉണ്ടാവുകയില്ല. പുറത്ത് വെയിലാണെങ്കിൽ അകത്ത് തണുപ്പും, പുറത്ത് തണുപ്പാണെങ്കിൽ അകത്ത് ചൂടും കിട്ടുന്നതുകൊണ്ട് തന്നെ AC-യുടെയും ഫാനിൻ്റെയും ഉപയോഗം വളരെ കുറവായിരിക്കും. കറണ്ട് ബില്ലൊക്കെ വളരെ കുറച്ച് മതിയാകും. ഇതോടൊപ്പം തന്നെ നമുക്ക് വെട്ടുകല്ലിൻ്റെ ദോഷവശങ്ങൾ നോക്കാം. വെട്ടുകല്ല് വെട്ടിയെടുക്കുന്നത് കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, അത് ഓരോ ലെയറായിട്ടാണ് എടുക്കുക. ഓരോ ലെയറും പല ലെയറുകൾ കഴിയുന്തോറും ഇതിൻ്റെ സ്ട്രെങ്തിൽ വ്യത്യാസം വരും. അതനുസരിച്ച് വെട്ടുകല്ലിൻ്റെ ഗുണമേന്മ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുകയില്ല. ഈ വെട്ടുകല്ല് കൊത്തിയെടുക്കുന്ന ആളുകളാണ്. ചെറിയ മിഷനറിയുടെ സഹായം ഉണ്ടെങ്കിലും ഒരു ഫാക്ടറി മെയ്ഡ് സാധനമല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ വലുപ്പത്തിലും ഷേപ്പിലും ഒക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ അളവുകളിലൊക്കെ വന്നേക്കാം. നല്ല ക്വാളിറ്റിയുള്ള വെട്ടുകല്ല് അല്ല എങ്കിൽ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് ശക്തമായ മഴയും ശക്തമായ വെയിലും അടിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് ദ്രവിച്ചു പോകാനും പൊടിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പഴയ കെട്ടിടങ്ങൾ കാണുമ്പോൾ അവിടെ സുഷിരങ്ങളുടെ വലിപ്പം കൂടുതലും അവിടെ തേഞ്ഞു പോയ പോലെ പൊടിഞ്ഞു പോയ പോലെയൊക്കെ അണീവനായിട്ടിരിക്കുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. അത് പ്ലാസ്റ്റർ ചെയ്യുകയോ കവർ ചെയ്യുകയോ ചെയ്തില്ല എങ്കിൽ നനവ് വരാനും ഈർപ്പം വരുവാനും പൂപ്പലുകൾ പിടിക്കുവാനും ഇതിന് ജീർണത സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ടാവും. വെട്ടുകല്ലിന് ഭാരക്കൂടുതലാണ്. 40 കിലോ 45 കിലോ തൂക്കം ഒരു കല്ലിനുള്ളതുകൊണ്ട് ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ചിലവ് കൂടുതലാണ്, എണ്ണം കുറവാണ് വരികയുള്ളൂ. ഒന്നോ രണ്ടോ നിലയുള്ള കെട്ടിടങ്ങൾക്ക് മുകളിലേക്ക് പറ്റില്ല. ഹൈ റൈസ് ബിൽഡിങ്ങിനൊന്നും ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഭയങ്കര ഭാരക്കൂടുള്ള ബിൽഡിങ്ങിന് വരുന്നതുകൊണ്ട് അതിൻ്റെ ഫൗണ്ടേഷൻ അടക്കം അത്രയധികം പണം ചിലവാക്കേണ്ടത് ആവശ്യമുള്ളതുകൊണ്ട് ഹൈ റൈസ് ബിൽഡിങ്ങിന് വെട്ടുകല്ല് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇതിന് ഉപ്പിൻ്റെ ഒരു അംശമുള്ളതുകൊണ്ടാണ് ഈ ശക്തമായ വെയിലും മഴയൊക്കെ അടിക്കുമ്പോൾ പൊടിച്ചിൽ അല്ലെങ്കിൽ ജീർണത സംഭവിക്കുന്നത്. ഇത് ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ ഇത് എത്തിക്കുവാനായിട്ട് വളരെയധികം ചിലവ് വരും. കോഴിക്കോട് എത്തിക്കണമെങ്കിൽ ഇപ്പം 60 രൂപ 62 രൂപയൊക്കെ നല്ല കല്ലിന് ചിലവ് വരുന്നുണ്ട്. ഒരേ നിറവും ഒരേ ക്വാളിറ്റിയും കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. രണ്ട്, സിമെൻറ്റ് ബ്ലോക്ക്, സിമെൻറ്റ് കട്ട എന്നൊക്കെ പറയുന്ന സാധനമാണ്. അതെല്ലായിടത്തും വ്യാപകമായി കിട്ടും. പല സ്ഥലത്തും ഇതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റുകളും ഇൻഡസ്ട്രികളും ഉണ്ട്. ധാരാളം ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നൊരു മേഖലയാണത്. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അത് വേണ്ട രീതിയിൽ ക്യൂറിങ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ക്യൂറിങ് ചെയ്യുന്നില്ല. നിർമ്മാണം നടത്തി ഉടനെ തന്നെ സൈറ്റുകളിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അത് ബിൽഡിങ്ങിനെ കാര്യമായ രീതിയിൽ ബാധിക്കും. സിമെൻറ്റ് കട്ടയുടെ ഗുണങ്ങൾ നോക്കാം. ഉയർന്ന സ്ട്രെങ്ത് ഉണ്ട്, നല്ല ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി ഉണ്ട്, ബഹുനില കെട്ടിടങ്ങൾക്ക് അനുയോജ്യമാണ്. നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല ലോകരാജ്യങ്ങളെല്ലാം ഒരു കെട്ടിട നിർമ്മാണ വസ്തുവായിട്ട് വളരെയധികം അംഗീകരിച്ച ഒരു സംഭവമാണ് സിമെൻറ്റ് ബ്ലോക്കുകൾ. അത് ഹൈ റൈസ് ബിൽഡിങ്ങുകൾ, 10ഓ 50ഓ 100ഓ നിലയുള്ള ബിൽഡിങ്ങുകളിലെല്ലാം സ്ട്രക്ചറിൻ്റെ ഉള്ളിൽ ഇതാണ് ചെയ്യുന്നത്. ഒരു മെഷീനിൽ ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ കൃത്യമായ അളവും തൂക്കവും സ്ട്രെങ്തും എല്ലാം ഒരേപോലെ തന്നെ ഉണ്ടാകും. ലേബേഴ്സിന് പണിയെടുക്കാൻ വളരെ എളുപ്പമാണ്, വേഗത്തിൽ പടവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിർമ്മാണ ചെലവ് കുറച്ച് കുറവായിരിക്കും. ഒരു കെട്ടിടത്തിൻ്റെ വിവിധ സ്ട്രക്ചറുകൾക്ക് പറ്റും. അതിൻ്റെ ഫൗണ്ടേഷൻ, ഭിത്തി, പാർട്ടീഷൻ വാളുകൾ, അങ്ങനെ പല കാര്യങ്ങൾക്കും ഈ സിമെൻറ്റ് ബ്ലോക്കുകൾ ഉപയോഗിക്കാൻ പറ്റും. നന്നായി കവർ ചെയ്താൽ, സീൽ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പോലെ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ഈർപ്പം അകത്തേക്ക് വരികയില്ല. ദീർഘകാലം നിലനിൽക്കും. അറ്റകുറ്റപ്പണികൾ വളരെ കുറവായിരിക്കും. സിമെൻറ്റ് കട്ടയുടെ ദോഷഫലങ്ങൾ നോക്കാം. ഒരു ഗ്രേ കളറിൽ തന്നെ കാണുന്നതുകൊണ്ട് ഭംഗിക്കുറവുണ്ട്, ഭാരം കൂടുതലാണ്. ഒരു കല്ലിനൊരു 30 കിലോ, 35 കിലോ, 25 കിലോ ഒക്കെ ഭാരമുണ്ടാകും. നിർമ്മാണ സമയത്ത് സിമെൻറ്റ് ധാരാളം ഉപയോഗിക്കുന്നതുകൊണ്ട് കാർബൺ പുറത്തു തള്ളുന്നത് വളരെ കൂടുതലായിരിക്കും. വെട്ടുകല്ല് പോലെ ചൂട് കുറയ്ക്കുന്നില്ല. അകത്തെ ചൂടും പുറത്തെ ചൂടും എല്ലാം ഒരേപോലെ തന്നെ ആയിരിക്കും. ഒരു വെട്ടുകല്ലിൻ്റെ സൈസ് വെച്ച് നോക്കുമ്പം ഇത് കൂടുതൽ എണ്ണം വേണം. ഒരു ബിൽഡിങ്ങിന് മൊത്തം എത്ര വെട്ടുകല്ലാണോ വേണ്ടത് അതിനേക്കാൾ വളരെയധികം കൂടുതൽ ഈ സിമെൻറ്റ് കട്ടയുടെ ആവശ്യമുണ്ട്. ആ രീതിയിലും വലിയ രീതിയിൽ ലാഭം നമുക്കുണ്ടാക്കി തരുന്നില്ല. ക്രാക്ക് വീഴുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ എക്കോയും ശബ്ദമലിനീകരണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. വീട് അല്ലെ കെട്ടിടം നിർമ്മിച്ചതിന് ശേഷവും ഉള്ള വേസ്റ്റ് വളരെയധികമായിരിക്കും. ഈ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ മാർഗമില്ല. ഇത് കംപ്ലീറ്റ് സിമെൻറ്റ് ബേസ്ഡ് ആയതുകൊണ്ട് ഇത് ഭൂമിയിലേക്ക് അലിഞ്ഞു പോകുന്നില്ല. മൂന്നാമത്തത് ഇഷ്ടികയാണ്. വയർക്കട്ട എന്ന് പറയുന്ന മണ്ണ് കുഴച്ചുണ്ടാക്കി ചുട്ടെടുക്കുന്ന ഇഷ്ടിക. പാലക്കാട് ജില്ലകളിലും തമിഴ്നാട്ടിലെ ചില ബോർഡർ ജില്ലകളിലുമാണ് കൂടുതലായിട്ട് ഉള്ളത്. ഇതിൻ്റെ ഗുണങ്ങൾ, ഇത് അച്ചിലുണ്ടാക്കുന്നതുകൊണ്ട് ഇതിന് കറക്റ്റ് അളവായിരിക്കും, ഭിത്തിക്ക് നല്ല ഫിനിഷ് ഉണ്ടാകും, ചുട്ടെടുക്കുന്നതുകൊണ്ട് ദീർഘകാലം നിലനിൽപ്പുണ്ടാകും, ഒരേ നിറമായിരിക്കും, പ്ലാസ്റ്ററിങ് ആവശ്യമില്ല, നനവുണ്ടാവില്ല, ഈർപ്പമുണ്ടാവില്ല, പെയിൻറ്റിങ് വേണ്ട, നല്ല സ്ട്രെങ്ത് ഉണ്ടാവും, നല്ല ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി ഉണ്ടാകും, കാലാവസ്ഥയുമായിട്ടുള്ള പ്രതിരോധം നന്നായിട്ട് ഉണ്ടാകും, വെള്ളം ആഗിരണം ചെയ്യില്ല, പൂപ്പൽ പിടിക്കലൊക്കെ വളരെ കുറവായിരിക്കും, എക്കോ ഫ്രണ്ട്ലിയാണ്, പുനരുപയോഗിക്കാൻ പറ്റും, ചെറിയ പരിപാലനം മതി. ഇപ്പോൾ ഈ ഇഷ്ടിക കൊണ്ടൊക്കെ ഭിത്തി കെട്ടുന്നത് കൂടാതെ ഫസാഡുകൾ, അതായത് വീടിൻ്റെയോ കെട്ടിടങ്ങളുടെയൊക്കെ ഫ്രണ്ട് വാൾ, ഒരു ഷോ വാളൊക്കെ ഇതുകൊണ്ട് പല രീതിയിൽ പല സൈസിലൊക്കെ ഡിസൈൻ ചെയ്ത് ചെയ്യാറുണ്ട്. അതുപോലെ പാവിങ് സ്റ്റോണുകളായിട്ടും ഇതൊക്കെ പലയിടത്തും ഉപയോഗിക്കാറുണ്ട്. നമുക്ക് ഇഷ്ടികയുടെ ദോഷവശങ്ങൾ നോക്കാം. ഒരു വെട്ടുകല്ല് അല്ലെങ്കിൽ ഒരു സിമെൻറ്റ് കട്ട ഉപയോഗിക്കേണ്ട സ്ഥലത്ത് ഇത് നാലെണ്ണോ അതിലധികമോ ഒക്കെ വേണ്ടി വന്നേക്കാം. ഇഷ്ടികയ്ക്ക് തന്നെ ചിലവ് കൂടുതൽ വരും. അതിലുപയോഗിക്കേണ്ട മോർട്ടാർ മുതലായ മെറ്റീരിയൽസിന് ചിലവ് കൂടുതൽ വരും. ലേബർ ചാർജ് കൂടുതൽ വേണ്ടി വരും. ലോഡിങ് അൺലോഡിങ് മുതലായ കാര്യങ്ങൾക്കും ചിലവ് കൂടുതൽ വേണ്ടി വരും. ഇത് നിർമ്മിക്കുവാനായിട്ട് ധാരാളം വിറക് അല്ലെങ്കിൽ മരം മുറിക്കേണ്ടത് ആവശ്യം വരും. ഇതിനെ തീ കത്തിച്ച് വലിയ ചൂളയിലാണ് ഇതുണ്ടാക്കുന്നതുകൊണ്ട് കാർബൺ വല്ലാതെ പുറന്തള്ളപ്പെടുന്ന ഒരു വസ്തുവാണിത്. ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ച് ഇത് കൂടുതൽ എണ്ണം വേണ്ടതുകൊണ്ട് അതിൻ്റെ ഭാരം കൂടുതലായിരിക്കും. അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ മൊത്തം ഫൗണ്ടേഷൻ കൂടുതൽ ബലപ്പെടുത്തേണ്ടതുകൊണ്ട് അങ്ങനെയും ആ ബിൽഡിങ്ങിന് ചിലവ് കൂടുക സാധ്യതയുണ്ട്. എല്ലായിടത്തും ലഭ്യതയില്ല. ലഭ്യതയുള്ള സ്ഥലത്ത് നിന്ന് ആവശ്യമുള്ള സ്ഥലത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ട ട്രാൻസ്പോർട്ടേഷൻ ചെലവ് വളരെ കൂടുതലായിരിക്കും. ഇഷ്ടികയുടെ നിർമ്മാണം നടത്തുന്നതിന് നല്ല സ്കിൽഡ് വർക്കേഴ്സ് ആവശ്യമുണ്ട്. മഴയും വെയിലും അടിക്കുന്ന സ്ഥലങ്ങളിൽ പായലും പൂപ്പലൊക്കെ പിടിക്കുവാനും സാധ്യതയുണ്ട്. ഇഷ്ടിക ഉണ്ടാക്കുവാനായിട്ട് വലിയ രീതിയിൽ മണ്ണ് ഖനനം ചെയ്യേണ്ടതുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് കൃത്യമായ രീതിയിൽ ഭിത്തി ലേ ചെയ്തില്ല എങ്കിൽ വലിയ ക്രാക്കുകൾ വീഴാനൊക്കെയുള്ള സാധ്യതയുണ്ട്. സ്ഥിരമായിട്ട് വെയിലും മഴയും അടിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കളറ് മങ്ങുകയും ചെയ്യും. നാലാമത്തത് ഇൻ്റർലോക്ക് കട്ടകളാണ്. ഇൻ്റർലോക്ക് കട്ടകൾ രണ്ട് തരമുണ്ട്. ഗ്രേ കളറുമുണ്ട്, മണ്ണിൻ്റെ കളറുമുണ്ട്. ഗ്രേ കളറ് സിമെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. മണ്ണിൻ്റെ കളറുള്ളത് മണ്ണും അതിനകത്ത് സിമെൻറ്റും ഒക്കെ ചേർക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നമ്മളിവിടെ മഡ് ഇൻ്റർലോക്കിനെ കുറിച്ചാണ് പറയുന്നത്. അതിപ്പോൾ പല സ്ഥലങ്ങളിലും വ്യാപകമായിട്ട് ചെയ്യുന്നത് കാണുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ നോക്കാം. മണ്ണിൽ നിന്ന് നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊരു സസ്റ്റൈനബിൾ മെറ്റീരിയലാണെന്ന് പറയാൻ സാധിക്കും. ഇത് വേഗത്തിൽ നിർമ്മാണം നടത്താൻ പറ്റും. ഇതിന് മോർട്ടാറിൻ്റെ ആവശ്യമില്ല, ചിലവ് കുറവാണ്, സ്കിൽഡ് വർക്കേഴ്സിൻ്റെ ആവശ്യമില്ല എന്നാണ് അവർ പറയുന്നത്. ഭൂമികുലുക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ ഒരു പരിധിവരെ അതിജീവിക്കും, ചൂട് കുറയ്ക്കും, അകം തണുപ്പിക്കും. വളരെ വേഗത്തിൽ നിർമ്മാണം നടത്തുന്നതുകൊണ്ട് കുറേയൊക്കെ ലാഭകരമാണ്. കാഴ്ചയ്ക്ക് വളരെ മനോഹരമാണ്. പ്ലാസ്റ്റിക് വേണ്ട, വേസ്റ്റേജ് പ്രശ്നമില്ല. അത് മണ്ണായതുകൊണ്ട് മണ്ണിലേക്ക് ലയിച്ചു പൊക്കോളും. പണിക്കൂലി കുറവ് മതി. ഇൻ്റർലോക്ക് ബ്രിക്കിൻ്റെ ദോഷവശങ്ങളിലേക്ക് പോകാം. വലിപ്പം കൂടുതലായതുകൊണ്ട് റൂമുകളുടെ കാർപ്പറ്റ് ഏരിയ കുറവായിരിക്കും. അതുപോലെ ഇതിൻ്റെ ഹൈറ്റ് കുറവാണ്. സാധാരണ കട്ടയ്ക്ക് 8 ഇഞ്ച് ഹൈറ്റ് ഉള്ളപ്പോൾ ഇതിന് 5 ഇഞ്ചൊക്കെ ഹൈറ്റേ ഉണ്ടാവുള്ളൂ. അപ്പം കൂടുതൽ എണ്ണം ആവശ്യം വരും. ഇതിന് അത്യാവശ്യം നല്ല വിലയുണ്ട് ഒരു കട്ടയ്ക്ക്. സാമ്പത്തികമായിട്ട് ഇത് ചിലവ് കൂടുതലായിരിക്കും. വലിയ കെട്ടിടങ്ങൾക്ക് യോജിച്ചതല്ല. ഗ്രൗണ്ട് ഫസ്റ്റ് ഫ്ലോറുകൾക്കാണ് കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്. മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകൾക്കോ അല്ലെങ്കിൽ മറ്റ് കെട്ടിടങ്ങൾക്കോ ഇത് യോജിക്കുന്നതല്ല. കാരണം ഇതിന് വെയിറ്റ് കൂടുതലാണ്, വലുപ്പം കൂടുതലായതുകൊണ്ട്. മഴ കൊള്ളുന്ന സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും തകർച്ചയ്ക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇത് ചുട്ടെടുത്ത മണ്ണ് പോലുമല്ല, സാധാ കംപ്രസ്ഡ് സോയിലാണ്. അതുകൊണ്ട് തന്നെ ഈർപ്പം വരുവാനും ഇത് കുതിർന്നു പോകാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ശക്തമായ ചൂടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ചൂട് കൂടി ഇതിന് എക്സ്പാൻഷൻ വരുന്നതുകൊണ്ട് തന്നെ ഇതിന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ ആവുന്നതല്ല. ലോക്കുകളിലുള്ള ഗ്യാപ്പുകളിലൂടെ ചെറിയ കീടങ്ങൾ വരുവാനും പെറ്റി വരുവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഡിസൈൻ ഓപ്ഷൻ വളരെ കുറവാണ്. ഒറ്റ ഒരു കളറിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഓരോ ഘട്ടം ജോയിൻറ്റുകളിൽ ചിലപ്പോൾ ഒരു വി ഗ്രൂ ഉണ്ടായേക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പ്ലാസ്റ്ററിങ് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ലൈഫ് എത്രമാത്രം ഉണ്ടാവും നമുക്ക് ഉറപ്പില്ല. കാരണം ഇത് മണ്ണാണ്. മണ്ണിൽ പ്ലാസ്റ്ററിങ് പിടിച്ചിരിക്കുന്നതിന് ഒരു പരിധിയുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇൻ്റർലോക്ക് ബ്രിക്ക് കൊണ്ടുണ്ടാക്കിയ ഒരു ബിൽഡിങ്ങിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ആ ബ്രിക്കിൻ്റെ ക്വാളിറ്റിയെ ആശ്രയിച്ച് മാത്രമായിരിക്കും. കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ 4 ബ്രിക്കുകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. വെട്ടുകല്ല്, സിമൻറ്റ് കട്ട, ഇഷ്ടിക, ഇൻ്റർലോക്ക് ബ്രിക്കുകൾ. നിങ്ങൾക്ക് ഇവയെക്കുറിച്ച് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓരോന്നിനെക്കുറിച്ചും 10 ഗുണങ്ങളും 10 ദോഷങ്ങളുമാണ് പറയുന്നത്. അതായത് മൊത്തം 40 ഗുണങ്ങളും 40 ദോഷങ്ങളും. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള അറിവുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വിഷയമായി വരാം. വീഡിയോ കണ്ടതിന് നന്ദി.